നമസ്കാരം, Sthapatya Tantram ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നാരെങ്കിലും നഗരമെന്നോ പുരമെന്നോ പത്തനമെന്നോ ഒക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഒരു നഗരമെന്ന പൊതുവായ ധാരണയെ കാണുകയുള്ളൂ. എന്നാൽ ഈ പറഞ്ഞ ഓരോ പേരുകളും വ്യത്യസ്തങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ പേരുകളുടെയൊക്കെ യഥാർത്ഥ നിർവചനങ്ങൾ എന്താണെന്നും ഇതേപോലെ പ്രയോഗത്തിൽ വരുന്ന മറ്റ് പദങ്ങളും അവയുടെ നിർവചനങ്ങളും മനസ്സിലാക്കാം. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമായി എന്തൊക്കെയാണ് ആ പേരുകൾ എന്ന് നോക്കാം. പിന്നീട് ഇവകളെ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്താണെന്നും നോക്കാം. ഒന്നാമത് കേവല നഗരം, രണ്ടാമത് രാജധാനി, മൂന്നാമത് പുരം, 4 ഖേടം, 5 ഖർവടം, 6 ജനസ്ഥാനകുബ്ജം, 7 paththanam, 8 ശിബിരം, 9 സേനാമുഖം, 10 സ്ഥാനീയം, 11 ദ്രോണമുഖം, 12 വിഡംബം, 13 കോത്മകോലകം, 14 നിഗമം, 15 സ്കന്ധാവാരം, 16 ചേരിക എന്നിങ്ങനെ 16 വിധം നഗരങ്ങളെ പറ്റിയാണ് പറയുന്നത്. നാലു ദിക്കുകളിലും നാല് വാതിലുകളും ഗോപുരങ്ങളും വൻമതിലുകളും വിപണികളും ജനാവാസ കേന്ദ്രങ്ങളും സർവ്വദേവീദേവ ക്ഷേത്രങ്ങളും അടങ്ങുന്നതാവണം ഒരു കേവല നഗരം. പടിഞ്ഞാറും വടക്കും ഭാഗങ്ങൾ ശക്തമായതും ചുറ്റിനും വൻമതിലുകളും കിടങ്ങുകളും ജലാശയങ്ങളുള്ളതും ശിബിരങ്ങളുള്ളതും. ഈ ശിബിരങ്ങളെപ്പറ്റി മുൻപിൽ പറയുന്നതായിരിക്കും. കിഴക്കോട്ടും തെക്കോട്ടും രാജബലമായ സൈന്യത്തോടു കൂടിയതും. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തെക്കോട്ടും പടിഞ്ഞാറോട്ടുമുള്ള ഭാഗങ്ങൾ ശക്തമായിരിക്കണമെന്ന് പറഞ്ഞു. അതായത് കോട്ട കൊത്തളങ്ങളാൽ അജയ്യമാകും വിധം ശക്തമായിരിക്കണമെന്ന് മനസ്സിലാക്കണം. കിഴക്കും തെക്കും ഭാഗങ്ങൾ സൈന്യബലത്താലും സുരക്ഷിതമാകുന്നു.
അതുപോലെ ഉയർന്ന ഗോപുരങ്ങളും മാളികകളും ദേവാലയങ്ങളും ദേവദാസി ഗൃഹങ്ങളും ഉദ്യാനങ്ങളും ആന, കുതിര, തേര്, ഭടന്മാർ എന്നിങ്ങനെയുള്ള ചതുരംഗ സേന അടങ്ങുന്നതും മുഖ്യന്മാരായിട്ടുള്ള ജനങ്ങൾക്കായിട്ടുള്ള പാർപ്പിടങ്ങളുള്ളതും മഹാദ്വാരങ്ങളും ഉപദ്വാരങ്ങളുള്ളതും നാനാവിധ ജനങ്ങളും വസിക്കുന്നതായ രാജകൊട്ടാരത്തോടുകൂടിയ നഗരമാണ് രാജധാനി എന്നറിയപ്പെടുന്നത്. കാടും വനവുമുള്ള സ്ഥലങ്ങളിൽ സർവ്വവിധ ജനങ്ങൾ അധിവസിക്കുന്നതും ധാരാളം വിപണികളുള്ളതുമായ നഗരത്തെ നമ്മൾ പുരമെന്ന് വിളിക്കുന്നു. നമ്മുടെ കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം ഇതിന് ഉദാഹരണമാണ്. ശൂദ്രന്മാർ അധികമായി അധിവസിക്കുന്നതും നദികളെയും പർവ്വതങ്ങളെയും ആശ്രയിച്ച് കിടക്കുന്നതുമായ നഗരത്തെ ഖേടമെന്ന് പറയുന്നു. ചുറ്റിനും മലനിരകളാൽ ചുറ്റപ്പെട്ട നഗരം ഖർവടകം എന്നറിയപ്പെടുന്നു. ഖേടങ്ങൾക്കും ഖർവടങ്ങൾക്കും ഇടയിലായി എല്ലാവിധ ജനങ്ങൾ അധിവസിക്കുന്ന സ്ഥലം ജനസ്ഥാനകുബ്ജം എന്ന് പറയപ്പെടുന്നു. തുറമുഖങ്ങളും സർവ്വവിധ ജനങ്ങൾ അധിവസിക്കുന്നതും ധാരാളം വിപണനശാലകളുള്ളതുമായി കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന നഗരത്തെ paththanam എന്ന് വിളിക്കുന്നു. പത്തനാപുരത്തിനും പത്തനംതിട്ടയ്ക്കും എവിടെ തുറമുഖങ്ങൾ എന്ന് ചോദിക്കരുത്. ഇവയൊക്കെ പുതിയ നാമങ്ങളാണ്. അതിർത്തി ദേശങ്ങളുടെ സമീപത്തായി എപ്പോഴും യുദ്ധത്തിനായി ഒരുങ്ങിയിരിക്കുന്ന വിധം സൈന്യങ്ങൾ തമ്പടിച്ചിരിക്കുന്ന സ്ഥലം ശിബിരമെന്നറിയപ്പെടുന്നു. വരിഷ്ഠമായ ജനങ്ങളാൽ നിറഞ്ഞതും രാജകൊട്ടാരത്തോടു കൂടിയതുമായ ശിബിരത്തെ സേനാമുഖമെന്ന് പറയുന്നു. ഇത് ബഹുപ്രകാരേണ രക്ഷിതമായ ഒരു നഗരമാകുന്നു. രാജാവിനാൽ സ്ഥാപിക്കപ്പെട്ടതും നദീതീരം, മലഞ്ചെരിവ് മുതലായവയിൽ സ്ഥിതി ചെയ്യുന്നതും അനേകം രക്ഷാസംവിധാനങ്ങളോടുകൂടിയതും രാജകൊട്ടാരം സ്ഥിതി ചെയ്യുന്നതുമായ നഗരം സ്ഥാനീയം എന്നറിയപ്പെടുന്നു. നദികളുടെ ഇരുകരകളിലായിട്ടോ കടൽ തീരത്തോ ആയി സ്ഥിതി ചെയ്യുന്നതും ധാരാളം വ്യാപാര സ്ഥാപനങ്ങളുള്ളതും എല്ലാവിധ ജനങ്ങൾ അധിവസിക്കുന്നതുമായ നഗരം, അതിനെ ആചാര്യന്മാർ ദ്രോണമുഖമെന്ന് പറയുന്നു. ഗ്രാമങ്ങളുടെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന നഗരങ്ങളെ വിഡംബം എന്ന് പറയുന്നു. വനമധ്യത്തിലായിട്ടുള്ള ജനാവാസങ്ങളെ കോത്മകോലകം എന്ന് പറയുന്നു. നാല് വർണ്ണങ്ങളിലുള്ളവരും, അതായത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിവർ, അതുപോലെ രജകർ, ചണ്ഡാളർ, തന്തുവായർ തുടങ്ങിയുള്ള ഗ്രാമവിധാനത്തിൽ പറഞ്ഞ സകലമാന ജനങ്ങളും പലതരം പണിത്തൊഴിലാളികളും അധിവസിക്കുന്നതായ നഗരത്തിനെ നമ്മൾ നിഗമം എന്ന് പറയുന്നു.
നദി, പർവ്വതം, വനം ഇവയിൽ സ്ഥിതി ചെയ്യുന്നതും പലതരം ജനങ്ങൾ അധിവസിക്കുന്നതും രാജകൊട്ടാരത്തോടു കൂടിയതുമായ നഗരം സ്കന്ധാവാരം എന്ന് പറയപ്പെടുന്നു. ഈ സ്കന്ധാവാരത്തെ ചുറ്റിപ്പറ്റി കിടക്കുന്ന സ്ഥലങ്ങളെ ചേരികൾ എന്ന് പറയുന്നു. ഇങ്ങനെ 16 വിധം നഗരങ്ങളെപ്പറ്റി ഇന്ന് പറഞ്ഞു. ഇനി നഗരമെന്നും പുരമെന്നും പത്തനമെന്നുമൊക്കെ കേട്ടാൽ ഈ പറഞ്ഞ ലക്ഷണങ്ങളോട് കൂടിയതാണ് അവകളെന്ന് മനസ്സിലാക്കണം. അടുത്ത വീഡിയോയിൽ നമുക്ക് ദുർഗങ്ങൾ അഥവാ കോട്ടകളുടെ വിവിധ വിധങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാനും മറക്കേണ്ട. അടുത്ത വീഡിയോയുമായി കാണും വരേക്കും എല്ലാവർക്കും നമസ്കാരം.